ഹലോ, ഇന്ന് ഞാനൊരു dal ചപ്പാത്തിക്കോ പൂരിക്കോ ഒക്കെ കൂട്ടാൻ പറ്റിയൊരു ഡാളാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ കുറച്ച് കേരള സ്റ്റൈലും കൂടാണ് ഈ dal. ഇതിന് വേണ്ടത് ചെറുപയർ പരിപ്പാണ്. ഈ ചെറുപയർ പരിപ്പ് വറുത്തതാണ് കേട്ടോ. നമ്മൾ സാധാരണ ചെറുപയർ പരിപ്പ് വറുത്ത് വയ്ക്കുമല്ലോ. അപ്പോൾ ഇതൊരു ഗ്ലാസ്, ഒരു സ്റ്റീൽ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ചെറുപയർ പരിപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വേണ്ട കഷ്ണങ്ങളൊക്കെ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുക. ഒരു ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണമായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നു. ഒരു ക്യാരറ്റ് മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, സബോള, പിന്നെ തക്കാളി. ഇതിൻ്റെ കൂടെ ഇത് കഷ്ണം ഇടുന്ന സമയത്ത് ചേർക്കാനായിട്ട് ഒരു പച്ചമുളകും കുറച്ച് കരിവേപ്പില, ഒരു പച്ചമുളക് മതി. ഇനി ഇതിനെ അരയ്ക്കാനുള്ള സാധനങ്ങളെന്ന് പറഞ്ഞാൽ ഒരു കപ്പ് തേങ്ങ, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുരുമുളക് ഏകദേശം ഒരു സ്പൂൺ കുരുമുളകുണ്ട്. ഈ കുരുമുളക് ചതച്ചെടുക്കണം, അപ്പോൾ അതിനാ ടേസ്റ്റ് ഇതിൻ്റെ കൂടെ. വെളുത്തുള്ളി ഒരു 3 പോടുണ്ട്. പിന്നെ ഇത് പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം ഒരു കാൽ സ്പൂൺ പെരിഞ്ജീരകം. പിന്നെ ഇത് കടുക് വറക്കുമല്ല, ഇതിനെ വെറുതെ നെയ്യിൽ നമ്മൾ ഈ പെരിഞ്ജീരകവും മല്ലിയിലയും കൂടെ ഇട്ട് മൂപ്പിച്ചാണ് ഇടുന്നത്. അത് ഓപ്ഷണൽ, വേണ്ടവർക്ക് മതി, അല്ലെങ്കിൽ വെറുതെ dal കഴിക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ പരിപ്പ് കഴുകി വേകാൻ വയ്ക്കാം. പരിപ്പ് ഇച്ചിരി വെന്തിട്ടാണ് കഷ്ണങ്ങൾ ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ല ചെറിയ കുക്കറുണ്ടെങ്കിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചങ്ങിടാം, ചെറുപയർ പരിപ്പും ഇതുമൊക്കെ. എൻ്റെ കുക്കർ കുറച്ച് വലുതാണ്, അപ്പോൾ അത് പരിപ്പെല്ലാം വല്ലാതെ വെന്ത് ചാടും. അതുകൊണ്ട് ഞാനൊരു പാത്രത്തിലാണ് പരിപ്പ് വേവിക്കുന്നത്. ഇപ്പം ചെറുപയർ പരിപ്പ് കഴുകി എല്ലാം തീയെല്ലാം കത്തിച്ച് വെച്ചിരിക്കുക. അപ്പം ഇതൊരു കുറച്ചൊരു മൂന്നാലഞ്ച് തിളയൊക്കെ തിളയുമ്പോഴത്തേൻ്റെ ഇങ്ങനെ ആകും. അപ്പം ഇതിലൊരു തരി മഞ്ഞപ്പൊടിയും കുറച്ചിട്ടാൽ മതി. എന്നുവെച്ചാൽ നമ്മൾ അരയ്ക്കാനെടുത്തിട്ടുണ്ടല്ലോ. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും അതുപോലെ തന്നെ ആ കാൽ സ്പൂണ് മുളക് പൊടിയും കൂടെ ഇടുക. ഇത് അധികം എരിവുള്ള സാധനമല്ല കേട്ടോ, അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാം.
വേവായി ഈ പരിപ്പ്. അപ്പോഴാണ് നമ്മൾ ഈ കഷ്ണങ്ങൾ ഇതിലോട്ട് ഇടുന്നത്. കുക്കറിലാണെങ്കിൽ ഒന്നിച്ചങ്ങ് ഇട്ടാൽ മതി. പക്ഷേ ശരിക്കും ഈ നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതിലാണ് ടേസ്റ്റ് കേട്ടോ. കുക്കറാകുമ്പോൾ എല്ലാം കൂടെ കണ്ടമാനം വെന്ത് കുഴഞ്ഞു പോകും. പക്ഷേ എളുപ്പത്തിന് പ്രഷർ കുക്കറാണ് നല്ലത്. അപ്പോൾ ഇത് വേകുന്ന സമയത്തിന് നമുക്കതെല്ലാം അരച്ചെടുക്കാം നല്ലപോലെ. ഇതൊന്നിനി മൂടി വയ്ക്കാം. കഷ്ണമൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയത്താണ് ഉപ്പിടുന്നത്. ഞാൻ ഉപ്പെടുത്ത് വെച്ചിരുന്നില്ല നേരത്തെ, പക്ഷേ ഏകദേശം ഉപ്പൊക്കെ നിങ്ങൾ നോക്കിയിട്ടിടുക. ഉപ്പിടുക. ഉപ്പിട്ടിട്ട് രണ്ട് തിളയും കൂടെ വരുമ്പോൾ ഞാൻ അരപ്പരച്ച് വെച്ചിട്ടുണ്ട്. അരപ്പരയ്ക്കുമ്പോഴേ കുരുമുളക് നമ്മൾ ഹോൾ കുരുമുളക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ കുരുമുളകും വെളുത്തുള്ളിയും ആ പെരിഞ്ചീരകവും കൂടെ ആദ്യം ഒന്ന് ചതച്ചിട്ട് വേണം തേങ്ങ അരയ്ക്കാൻ. നമ്മൾ അരപ്പ് ചേർക്കുകയാണിപ്പം. ഒരുപാട് വെള്ളം വേണ്ട, ഇത്ര ഈ പാകം മതി. ഇത് താളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് നെയ്യെടുത്ത് അതിലോട്ട് കടുകിടാറില്ല, പെരിഞ്ചീരകവും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടാണ് ഇടുന്നത്. നമ്മൾ ഇതിൻ്റെ തീ കുറച്ചുകൊണ്ട് ഇതിലോട്ട് ഇടുക. നമ്മുടെ dal ഇതാ റെഡിയായിരിക്കുന്നു. അപ്പം നമ്മളിത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ ഒരു വെറൈറ്റി ഒരു ഡിഷാണിത്. ചെറുപയർ പരിപ്പായതുകൊണ്ട് നമുക്കത് സാധാ തുമരപ്പരിപ്പിനെക്കാട്ടിയും ഗ്യാസൊക്കെ കുറവുമാണ് ഇത്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് ഇഷ്ടപ്പെട്ടാൽ മതി കേട്ടോ, ലൈക്ക്. പിന്നെ ഷെയർ ചെയ്യുക, കമൻറ്റുകളൊക്കെ പറയുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.